നമുക്കൊന്നൊരു പാൽപുട്ടുണ്ടാക്കാം, ക്യാരറ്റൊക്കെ ചേർത്ത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു അതെ ഒരു ഒരു വലിയ ക്യാരറ്റ് കേട്ടോ, ഒരു ക്യാരറ്റ് ഇട്ടിട്ട് വഴറ്റി കൊടുക്കാം. ഒരുപാട് വെന്തിങ്ങനെ ഉടഞ്ഞു പോകുന്നും വേണ്ട, ഒന്ന് നന്നായി വാടി വരട്ടെ, വഴറ്റി കൊടുക്കാം. അപ്പോൾ ക്യാരറ്റ് ഒന്ന് വാടി വരുമ്പോഴേക്കും നമുക്കൊരു സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരം അധികം വേണ്ട ആൾക്കാർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ വളരെ കുറച്ച് ചേർക്കണം കേട്ടോ. എല്ലാ പുട്ടിലേക്കും കൂടിയിട്ടുള്ള പഞ്ചസാരയാണ് ഈ ചേർത്തിട്ടുള്ളൂ. അതും കൂടി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്താൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അതിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കാം. നമുക്ക് പുട്ടിലേക്ക് ആവശ്യത്തിന് എത്ര നാളികേരം വേണമെന്ന് വെച്ചാൽ അതുകൂടി ചേർത്തിട്ട് ഇളക്കി കൊടുക്കാം. നാളികേരവും ക്യാരറ്റും മറ്റേ നെയ്യും പഞ്ചസാരയും എല്ലാം കൂടി നന്നായി മിക്സായിട്ട് വരട്ടെ. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റേ വേണ്ടൂ ഇത് ചെയ്യാനായിട്ട്. രണ്ട് മൂന്ന് മിനിറ്റിൻ്റെ പരിപാടിയുള്ളൂ. ഗ്യാസ് ഓഫ് ചെയ്ത് ഞാൻ ഒന്ന് ചൂടാറട്ടെ. ഒരുപാട് ചൂടാറണമെന്നില്ല, കുറച്ചൊന്ന് നമുക്ക് ഇടയിലൊന്ന് ഇട്ട്. നമ്മൾ പാൽപ്പുട്ടുണ്ടാക്കാൻ ചേർക്കണത് മറ്റേ ചെമ്പാവരിയുടെ പുട്ടുപൊടിയാണ് കേട്ടോ. മറ്റേ വൈറ്റ് പുട്ടുപൊടിയല്ല, ചമ്പ പുട്ടുപൊടി. അത് ഏകദേശം ഇതുകൊണ്ട് ഒരു അറുപത് എം എല്ലിൻ്റെ കപ്പ് കൊണ്ട് രണ്ട് കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഇതിൽ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. നമ്മളിതിൽ ചേർക്കണത് അമൂല്യയുടെ ഒരു പത്ത് രൂപയുടെ ഒരു പാക്കറ്റ് പാൽപ്പൊടിയാണ് കേട്ടോ. അതും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വെള്ളം ചേർക്കാം. ചെറിയ ചൂടുവെള്ളമാണ് ചേർക്കണത്. ചെറിയ ചൂടുവെള്ളം ചേർത്തിട്ട് നന്നായി കുഴച്ചെടുക്കാം. വെള്ളം കൂടുതൽ പോലെ തോന്നുന്ന വെച്ചാലും ഇരിക്കുമ്പോൾ കുറച്ചൊന്ന് പൊടി ശരിയായിട്ട് വരും. ഇതവിടെ ഇരിക്കട്ടെ, ഒരു പത്ത് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ ആ പൊടി ശരിയാവും, പൊടി നല്ല ഉലർന്ന് വരുള്ളൂ.
നമ്മുടെ പൊടിയൊക്കെ നല്ല പുലർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മളിതിൽ നേരത്തെ ഉണ്ടാക്കി വെച്ച ക്യാരറ്റ് നാളികേര കൂട്ടുണ്ടല്ലോ, അതിൽ നിന്നൊരു കുറച്ചിട്ട് കൊടുക്കാം. ഒരു മൂന്ന്, നമുക്കത്ര അധികം ആവശ്യമുണ്ടെങ്കിൽ അധികം ഇട്ട് കൊടുക്കാം. കുറച്ച് എന്നിട്ട് ഇതിൽ കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല പൊടി നല്ല ഉലർന്നിരിക്കുന്നുണ്ട് കണ്ടോ. പൊടി നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ പിടിക്കുമ്പോൾ ഇതുപോലെ കിട്ടണം. അങ്ങനെ കിട്ടിയ പുട്ടിൻ്റെ നനവ് കറക്റ്റായി. ഇപ്പം നമ്മളിതൊക്കെ ചേർത്തോണ്ടാണ്, അല്ലെങ്കിൽ ഇപ്പോൾ പുട്ടിൻ്റെ നനവ് നോക്കാൻ എല്ലാവർക്കും അറിയാലോ. ഇതൊക്കെ ചേർത്തോണ്ട് കുറച്ചും കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ല പുട്ട് കിട്ടും. നമ്മൾ കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കറിൻ്റെ മേലെ നമ്മൾ ചിരട്ട പുട്ടാട്ടാണ് ഉണ്ടാക്കണത്. പാൽപ്പുട്ട് എന്ന് പറയുമ്പോൾ എല്ലാവരും കുറ്റിപ്പുട്ടാണ് ഉണ്ടാക്കാറ്. നമ്മൾ സാ ഇന്നിപ്പോൾ ചിരട്ട പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിരട്ട ഒന്ന് ആവി കയറാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം, അപ്പോൾ നമുക്ക് ചിരട്ടയിലേക്ക് ആദ്യം ഒരു സ്പൂണ്, ഒന്നോ രണ്ടോ സ്പൂണ് നമുക്കിത് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഫില്ലിങ് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് കുക്കർ നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ആ, അപ്പോൾ കറക്റ്റായിട്ട് ഇരുന്നിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ മേലെ കുറച്ചിങ്ങനെ ഒരു ഭംഗിക്ക് വെച്ച് കൊടുക്കാം. അപ്പം അത് വെന്ത് വരട്ടെ. നമുക്കൊരു പാത്രം കൊണ്ട് മൂടി വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ പുട്ട് വെന്തോ നോക്കാം. നമുക്ക് പുട്ട് വെന്തിട്ടുണ്ട്, എടുക്കാം. നമ്മുടെ പാൽപുട്ട് റെഡിയായി. ആവി പറക്കണ പാൽപുട്ട്. അടുത്തൊരു പുട്ടും കൂടി നമുക്ക് അതുപോലെ തന്നെ നിറച്ച് വയ്ക്കാം. അടിയിൽ കുറച്ച് മറ്റേ ക്യാരറ്റ് നാളികേരം മിക്സ് ഇട്ടു. പിന്നെ മീതെ കുറച്ച് ഇതുപോലെ പൊടിയിട്ട് കൊടുത്തിട്ട് ഇതുപോലെ പുട്ടുണ്ടാക്കിയെടുക്കാം. കൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മീതെ നമുക്ക് കുറച്ച് ഇതുപോലെ കുറച്ചിത് വെച്ച് കൊടുക്കാം, ഫില്ലിങ് വെച്ച് കൊടുക്കാം.
മൂടി വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ പാൽപ്പുട്ട് കണ്ട നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ട്. ഇതിങ്ങനെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതല്ല പപ്പടം വേണമെങ്കിൽ ഇത് കുറച്ച് പപ്പടം ഇങ്ങനെ കുറച്ച് പപ്പടം കൂട്ടി ചേർത്തിട്ടും മിക്സ് ചെയ്ത് കഴിക്കാം. അതല്ല പഴം കൂട്ടി വേണമെങ്കിൽ കഴിക്കാം. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളൊക്കെ നന്നായിട്ട് കഴിക്കും. ക്യാരറ്റൊക്കെ അവരുടെ ഉള്ളിൽ ചെല്ലും ചെയ്യും. നല്ല ടേസ്റ്റ് ഉണ്ട് ഇങ്ങനെ കഴിക്കാൻ. അപ്പോൾ വെളുത്ത പാൽപ്പുട്ടുണ്ടാക്കി കണ്ടിട്ടുണ്ടാവും. ഇങ്ങനത്തെ ചമ്പാരി കൊണ്ട് പാൽപ്പുട്ടുണ്ടാക്കി നോക്കി നോക്ക്, സൂപ്പർ ടേസ്റ്റാണ്.